വണ്ടി തിരിച്ചു കയറി വരുമല്ലോ. കയറ്.
ഞാൻ ഇറങ്ങി വന്നതാ പൊക്കം.
ഫോറസ്റ്റുകാരാ പറ്റത്തില്ല, പറ്റത്തില്ല. ഈ അച്ചൻകോവിൽ ഫോറസ്റ്റിൻ്റെ നടുക്കുള്ളൊരു ഗ്രാമപ്രദേശമാണ്. ഒരുപാട് ചെറിയ ചെറിയ വീടുകളും കടകളെന്ന് പറയാൻ പറ്റത്തില്ല, ആ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, കുഞ്ഞി കടകളൊക്കെ. പിന്നെ പശുവിനെയൊക്കെ അഴിച്ചു വിട്ടേക്കാണോ, അല്ല കെട്ടിയിട്ടേക്ക്, അതിമാരക സൈസുള്ളൊരു പശുവൊക്കെ. പിന്നെ നമ്മൾ മുതലത്തോട്ടിലോട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറങ്ങിയാൽ അവിടെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് കൂടെ കയറ്റി വിട്ടില്ല. വെള്ളം കൂടുതലായതുകൊണ്ട് നമുക്ക് ആ പാലത്തിൽ കൂടെ നിന്ന് ഫോട്ടോസോ വീഡിയോസോ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ച് ജസ്റ്റ് കയറി കഴിഞ്ഞ് പോരുന്നു. നമ്മളിപ്പോൾ ഏകദേശം അച്ചൻകോവിൽ ഫോറസ്റ്റിൻ്റെ ആ നടുഭാഗത്താണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നടുക്ക് ഭാ നടുക്ക് ഭാഗത്തൊക്കെ ആണല്ലോ ഇതേപോലെ ഈ ഇങ്ങനെ ചെറിയ ഗ്രാമപ്രദേശം. ഗ്രാ ഹോട്ടലുണ്ട്, നമുക്ക് ഫുഡ് കഴിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് അകത്തോട്ട് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനം തോന്നിയില്ല, ഒരു വൃത്തി ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഇതാണ് നമ്മുടെ അയ്യപ്പ ക്ഷേത്രം, ശാസ്ത്ര അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്ന സാധനം ഇതാണ്ടേ, അത് ഇതാണ്. ഈ അമ്പലം ഏതാണെന്നറിയാവോ? ആ ഈ അമ്പലത്തിൽ ഏതാണ്ട് പരിപാടി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ഭയങ്കര മിനി വാനും കാര്യങ്ങളൊക്കെ വന്ന് നിന്നിട്ടുണ്ട്, വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു പക്ഷേ ഈ അമ്പലത്തിലെ പരിപാടിക്കായിരിക്കും ഈ ആൾക്കാരെല്ലാം കൂടെ വരുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം അമ്പലത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ഇവിടെ ഒരു കാട്ടു പന്നി ഇരിക്കുന്നുണ്ട്. പന്നി പന്നി പന്നിക്കുട്ടൻ. ഇവിടെ ഒരു പന്നി ഇന്ന് വേസ്റ്റ് ചെയ്യുന്നു. പന്നിയുണ്ട്, പന്നിയുടെ കുട്ടിയുണ്ട്. കണ്ടോ, പന്നിയും കുട്ടിയും കൂടെ ഇരിക്കുന്നുണ്ട്. രണ്ട് കുട്ടികളുണ്ട്. നീ കണ്ടോ പന്നിക്കുട്ടി കണ്ടിട്ടുണ്ടോ? ഫോറസ്റ്റ് ഓഫീസ് അതാണ്. അങ്ങോട്ടൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് കാടിൻ്റെ അടുക്കുള്ള ഗ്രാമം എന്ന് പറഞ്ഞത്. വളരെ ചെറിയ കുടിലുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെറിയ കുടിലുകൾ എന്നല്ല പറയാ, വളരെ ചെറിയ വീടുകൾ, വിരലിലെണ്ണാവുന്ന വീടുകളൊക്കെ ഉള്ളൂ. ഉള്ളോട്ടൊക്കെ കാണും, എനിക്കറിയത്തില്ല, ഉള്ളോട്ടുണ്ടാവണം. ഇതെന്തുവാ?
നക്ഷത്രവനം.
നക്ഷത്രവനം ഫോറസ്റ്റ്. ഇത് കണ്ടില്ലേ, ഇവിടെ സ്ഥലത്തെ വീടുകൾ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എല്ലാ വീട്ടിലും ഓരോ അമ്മൂമ്മമാർ കാര്യങ്ങളൊക്കെ, അവർക്ക് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുക, പുറത്തുള്ള കാഴ്ചകളൊക്കെ നോക്കിയിരിക്കുക. തേക്കുമരത്തിൻ്റെ ഡിപ്പോ ആണ്. ഇവരാണെങ്കിൽ ഓരോ തേക്കുമരം മുറിക്കുമ്പോഴും അവിടെ തൈകൾ നട്ടു വെക്കും. പിന്നെ ആ തൈ വളർന്ന് വലുതാകുമ്പോൾ വീണ്ടും പോയി മുറിക്കും, അടുത്ത തൈ നട്ടു വെക്കും. അതെല്ലാം കൂടെ കൊടുത്ത് കാശാക്കി അവന്മാർ അവരുടെ നിലവറയിലിട്ട് വെക്കും, ഖജനാവിലിട്ട് വെക്കും. ആദിവാസി വന സംരക്ഷണ സമിതി അച്ചൻകോവിൽ. ഇതിനകത്തോട്ടൊക്കെ വീട് റോഡ് സൈഡിൽ കാണുന്നത് മാത്രമല്ല ഈ ഒരു ഗ്രാമപ്രദേശം എന്ന് പറയുന്നത്. ഉള്ളിലോട്ട് നല്ല രീതിയിലുള്ള വീടുകളുണ്ട്, ഒരുപാട് വീടുകൾ ഉള്ളിലോട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആ വഴിയൊക്കെ നമുക്ക് കയറി പോകാൻ അനുവാദം ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. മിക്കവാറും അനുവാദം കാണാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ ഇവിടെ കുറേ പട്ടിയും പട്ടിക്കുട്ടിയും എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് ജോളിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അച്ചൻകോവിൽ കാട്ടി വന്നിട്ട് ആനയെ കാണാൻ പറ്റുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. അതിനുള്ള വകുപ്പ് കാണാൻ പറ്റുന്ന റൂട്ട് വേറെ ഉണ്ട്. ആ അതിലേ കൂടെ പോയി കഴിഞ്ഞാൽ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാട്ടുപോത്തും ആനയും ഒക്കെ നമ്മുടെ മൂക്കിൻ്റെ തുമ്മു തുമ്പി വന്ന് നിന്നാലും നമ്മളൊരു പക്ഷേ കണ്ടെന്ന് വരത്തില്ല. അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡാണ് തിങ്ങി നിറങ്ങി നിൽക്കുന്ന കാടിൻ്റെ ഇടയിൽ കൂടെയുള്ള യാത്രയെന്ന് പറയുന്നത്. അവിടെ ക്ലോസ്ഡ് ആണ്. പിന്നെ ഫോറസ്റ്റുകാരെല്ലാം കാണാതെ കയറി പോകാൻ പറ്റുന്നെങ്കിലേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ആ വഴി കൂടെ പോകാൻ ഞാൻ നിർബന്ധിക്കത്തുമില്ല, ഇനി ഞാൻ പോകത്തതുമില്ല. അത്രയ്ക്ക് പേടിച്ച് പണ്ടാരമടങ്ങി പോകുന്നൊരു വഴിയാണത്. ആൾക്കാരൊന്നും ഇല്ല, വളരെ റെയറായിട്ട് നമ്മളെ പോലെ പ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ആ വഴി കയറി പോകാൻ പറ്റത്തുള്ളൂ, അല്ലാതെ കയറി പോകാൻ പറ്റത്തില്ല.
ഇവിടം വരെ വന്നിട്ട് അച്ചൻകോവിൽ ആറ് കാണാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമല്ലേ. അവിടെ ഞാൻ അച്ചൻകോവിൽ ആറൊന്ന് കാണിക്കാനായിട്ട് വന്നേ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ ഈ ഭാഗത്തെ. നല്ല ഒഴുക്കെന്ന് പറഞ്ഞാൽ നല്ല ഒഴുക്കുണ്ട്. പിന്നെ അങ്ങോട്ട് ഇച്ചിരി ആഴം കൂടുതലുമുണ്ട്. ഇവിടെ ഇച്ചിരി ആഴം കുറവാണെങ്കിൽ അങ്ങ് ഭാഗത്തോട്ട് നല്ല ആഴം കൂടുതലുണ്ട്. അത്യാവശ്യം നല്ല ഒഴുക്കാണ്. മഴ പെയ്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാൻ ഈ ഭാഗത്തായിരുന്നു ഇറങ്ങി നിന്നത്. ആ കല്ലേലൊക്കെ കൊണ്ടുവച്ചിരുന്ന് ക്യാമറയൊക്കെ സെൽഫി സ്റ്റിക്കും ഫോണും എല്ലാം കൂടെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്ന് നടന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടായതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല. ഇവിടം വരെ ആഴമില്ല, നമുക്ക് കാണുമ്പോൾ അറിയാം. പക്ഷെ അങ്ങോട്ട് നല്ല ആഴമുണ്ട്, ആ ഭാഗത്തോട്ട് ഒഴുക്കും കൂടുതലുണ്ട്. അപ്പോൾ ഇറങ്ങുന്നത് ജീവന് ഭീഷണിയൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ നമ്മൾ മൊത്തത്തിൽ മറിഞ്ഞ് വെള്ളത്തിലൊക്കെ വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും എനിക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. നമ്മുടെ ഡ്രസ്സൊക്കെ അഴുക്കാക്കിയിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഡ്രസ്സൊന്നും അങ്ങോട്ട് അഴുക്കാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അങ്ങനെയുള്ള സാഹസത്തിനൊന്നും നമ്മൾ മുതിരുന്നില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആരൊക്കെയോ എന്തൊക്കെയോ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ കാട്ടിനകത്തൊക്കെ ആരാണ്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെ സംസാരിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എത്ര ആനയും പുലിയൊക്കെ വന്ന് വെള്ളം കുടിക്കുന്നതാണെന്ന് അറിയോ ഈ അച്ചൻകോവിൽ ആറിലെ വെള്ളം. ഹാ, ഞാനിവിടെ നിൽക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ഒരു ആന വന്ന് നിന്ന് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കാണാൻ എന്ത് രസമായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മോ ഗൈസ്, അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ കൂടെ വരുന്നവർ വാട്ടർ ക്രോസിംഗ് ആണെന്നും പറഞ്ഞ് ഉള്ള വെള്ളത്തിലെല്ലാം വണ്ടി ഇറക്കാൻ നിൽക്കണ്ട. ഭയങ്കര അഗാധമായ കുഴിയായിരിക്കും അത്, മുട്ടൻ കുഴിയാട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ആഴമുള്ള കുഴികളായിരിക്കും. അതുകൊണ്ട് നൈസായിട്ട് ഇതേപോലെ ചെറിയ കര കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കരയിൽ കൂടെ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. അച്ചൻകോവിൽ ഫോറസ്റ്റ് വന്യമൃഗങ്ങളുടെ ഫോറസ്റ്റ് അല്ല, ഇപ്പോൾ ഇത് മനുഷ്യന്മാരുടെ ഫോറസ്റ്റാണ്. കാടൊക്കെ നാടായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഒന്ന് മുന്നേയൊക്കെ വരുമ്പോൾ ആണെങ്കിൽ വല്ല മയിലോ മാനോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസിനെയൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ വന്നു വന്ന് ഒന്നും കാണാൻ പറ്റാതായി. കുറേ മനുഷ്യന്മാർ മാത്രമുണ്ട്. കാടാണോ നാടാണോ എന്ന് പോലും അറിയാൻ വയ്യ. കുറേ മരങ്ങളധികം ഉണ്ട്. നമ്മുടെയൊക്കെ സ്ഥലത്തുള്ളതിനേക്കാളും കുറച്ചധികം മരങ്ങൾ ഇവിടെ അധികം ഉണ്ട്. അതേ ഉള്ളൊരു വ്യത്യാസം. അല്ലാതെ കാടാണെന്നൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നേ ഇല്ല. ഫുള്ള് മനുഷ്യന്മാരാണ്, എവിടെ നോക്കിയാലും മനുഷ്യന്മാർ. ഒരു സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റിൽ നിന്നാൽ ഒരു പത്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. അഞ്ച് മിനിറ്റിനുള്ളിൽ മിനിമം പത്ത് വണ്ടി, അതായത് രണ്ട് മിനിറ്റിൽ ഒരു വണ്ടി, ആ രീതിയിലായിരിക്കും പാസ് ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞത്. ഇവിടെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ചവറ് പോലെ കിടപ്പുണ്ടല്ലോ ആനപ്പിണ്ടം.
നടുക്കൂടെ പോവാം. ഏത് സൈഡിലാണ് നിൽക്കുന്നതെന്നൊക്കെ ആർക്കറിയാം. പിന്നെ ഫ്രഷൊന്നുമല്ല, അതുകൊണ്ട് സമാധാനമുണ്ട്. പൈസ കഴിഞ്ഞ രണ്ട് തവണ ഞാൻ ഈ വ- വ- വഴി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ പ്രാവശ്യം അച്ചൻകോവിൽ ഫോറസ്റ്റ് വന്നിട്ട് വ- ഒരു വലിയ വലിയ രീതിയിൽ സംസാരിച്ച് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാത്തത്. കാരണം അച്ചൻകോവിൽ ഫോറസ്റ്റ് ആരും കാണാത്തതൊന്നുമല്ല. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കുഴിയിൽ ബൈക്ക് കൊണ്ടിടാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല ആനിമൽസിനെ പേടിച്ചിട്ടോ ആ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകട്ടോ ഒന്നും ഇപ്പം അങ്ങനെ ഒന്നും പേടിക്കേണ്ട. ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്, ഫ്രണ്ടിലും പുറകിലൊക്കെ ഉണ്ട്. പിന്നെ കാടിൻ്റെ ഒരു ആംബിയൻസ് ആസ്വദിച്ച് വണ്ടി ഓട്ടിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കുറച്ച് തിരക്കൊഴിയുന്നവരെ എവിടെയെങ്കിലും വണ്ടി മാറ്റി വെക്കുക. തിരക്കൊഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോരുക. അല്ലാതെ വണ്ടികളുടെ മറ്റുള്ള വണ്ടികളുടെ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ ഫുൾ ടൈം അവരുടെ കൂടെ തന്നെ വരാനേ പറ്റും. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കുള്ളൊരു ആംബിയൻസ് നമുക്കൊരു കാരണവശാലും കിട്ടത്തില്ല. മനസ്സിലായില്ലേ? അപ്പം തിരക്കില്ലാത്ത സമയത്ത് ഇതേപോലെ സ്വസ്ഥ സുഖ സമാ സ്വസ്ഥ സുഖസുന്ദരമായിട്ട് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാട്ടിൽ കൂടെ പോകുന്ന ഒരു ഫീലും കിട്ടും. അപ്പോൾ ആനിമൽസിനെ പേടിക്കുകയും വേണ്ട, ആനിമൽസ് ഉള്ള കാടാണ് എന്ന് സ്വയം ആശ്വസിക്കുകയും ചെയ്യാം. മനസ്സിലായില്ലേ? ആനിമൽ സൈറ്റിംഗ് ഒന്നും ഒട്ടും പ്രതീക്ഷിക്കേണ്ട. അതാണ് ഞാൻ പറയാണ്ട് പറഞ്ഞുകൊണ്ട് വന്ന മെയിൻ കാര്യം. അതാണ്. വളരെ അപൂർവമായിട്ട് അനിമൽ സൈറ്റിനെ കാണണമെന്നുണ്ടെങ്കിൽ ഉൾക്കാട്ടിലോട്ട് കയറിയാൽ പറ്റും. വേറൊരു വഴിയുണ്ട്. ആ റോഡാണെങ്കിൽ ഫോറസ്റ്റുകാർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരെ കൂടെ ഒന്നും കടത്തി വിടത്തൊന്നുമില്ല. നമുക്ക് മെയിനായിട്ട് പോകാൻ പറ്റുന്ന റോഡ് ഇതാണ്. അപ്പം ഈ വഴി വന്നു കഴിഞ്ഞാൽ ആനയോ പുലിയോ ഒന്നും കാണാൻ പറ്റുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിക്കേണ്ട, കാണാൻ പറ്റത്തില്ല. കാരണം ആനിമൽസിനേക്കാൾ ഈ കാട്ടിലുള്ള ആനിമൽസിനേക്കാൾ കൂടുതൽ മനുഷ്യന്മാർ ഈ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരം വെളുക്കുന്നതിന് തൊട്ട് ഇരുട്ടുന്നതും വരെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ആ മനുഷ്യൻ്റെ സാന്നിധ്യം അത്രയ്ക്ക് കൂടുതലായതുകൊണ്ട് തന്നെ റോഡ് സൈഡിലോട്ട് പകൽ സമയങ്ങളിൽ ആനിമൽസ് വരുന്നത് വളരെ കുറവാണ്, വളരെ റെയറാണ് ഇപ്പോൾ. അല്ലാതെ അച്ചൻകോവിൽ ഫോറസ്റ്റ് അങ്ങനെ ഒരു പേടി സ്വപ്നമോ അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കാര്യമില്ല. വളരെ സിമ്പിളാണ്. പക്ഷേ കാണാൻ കാഴ്ചകൾ കുറേ ഉണ്ട്. കൂടുതൽ കാഴ്ചകൾ കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു തിക്നെസ് ആയിട്ടുള്ളൊരു ഫോറസ്റ്റാണ്. പിന്നെ ആ, ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ക്രോസിങ് വരുന്നുണ്ട്, റോഡിൽ കൂടെ വാട്ടർ ക്രോസിങ് വരുന്നുണ്ട്. നമുക്കൊരു കുമ്പോട്ട് വെള്ളച്ചാട്ടം വരുന്നുണ്ട്. ചെറു അപ്പോൾ അവിടെ രണ്ടിടത്ത് കുമ്പോട്ട് വെള്ളച്ചാട്ടത്തിലും ആ, മറ്റേ സ്ഥലത്തും എനിക്കത് കയറാൻ പറ്റിയിട്ടില്ല. കാരണം വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിട്ടിട്ടില്ല. ആ കുമ്പോട്ട് വെള്ളച്ചാട്ടം അടച്ചിട്ടിരുന്നത്. ഹാ അങ്ങനെ നമ്മൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് നമ്മൾ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി അടുത്തൊരു റൈഡിലോട്ട് കുറച്ച് ഡിലേ ആവും. അപ്പം അച്ഛൻ ഇപ്പം നമ്മൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡ് കഴിയാറായിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ട്രേറ്റ് വീട്ടിലോട്ടായിരിക്കും പോവുക. അപ്പോൾ വ്ളോഗ് ഇവിടെ മിക്കവാറും ക്ലോസ് ചെയ്യും. ആ, കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും കാഴ്ചകൾ കാണാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ സൈൻ ഓഫ് പറയും. വലിയ കൂടുതലായിട്ട് വലുതായിട്ടൊന്നും ഇല്ല വ്ളോഗിനകത്ത് നിന്ന്. വളരെ ചെറിയൊരു വ്ളോഗാണ്.